എല്ലാ SreeRagam കുടുംബാംഗങ്ങൾക്കും നമസ്കാരം. ഞാൻ കല്യാണിയാണ്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ലക്ഷ്മി ദേവിയെയും ജ്യേഷ്ഠാ ഭഗവതിയെയും കുറിച്ചൊരു കഥയാണ്. പണ്ടൊക്കെ ത്രിസന്ധ്യാ സമയം മതിലിന് വെളിയിൽ ജ്യേഷ്ഠയ്ക്ക് പുക കാണിക്കുക എന്നൊരു രീതി ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് നിലവിളക്ക് കൊളുത്തുക. അതായത് വീടും പരിസരവും തൂത്തുവാരി വൃത്തിയാക്കി ചപ്പുചവറുകൾ വെളിയിൽ കൊണ്ടുപോയി കത്തിച്ചു കളയുക. ശേഷം ജലം തളിച്ച് പരിസരം ശുദ്ധമാക്കി പൂമുഖത്ത് നിലവിളക്ക് കൊളുത്തുക, സന്ധ്യാനാമം ജപിക്കുക. ഇതായിരുന്നു രീതി. പുക കണ്ട് തൃപ്തിപ്പെട്ട് ജ്യേഷ്ഠ വെളിയിൽ നിൽക്കുകയും വൃത്തിയും നിലവിളക്കും നാമജപവും ഇഷ്ടപ്പെട്ട് ലക്ഷ്മി ഭഗവതി ഗൃഹത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. ഇതാണ് വിശ്വാസം. രണ്ടുപേരും ഒരേ ഭഗവതിയുടെ ഭാവങ്ങൾ തന്നെ. ഒരാൾ ഐശ്വര്യത്തിൻ്റെ ദേവതയും മറ്റേയാൾ ദാരിദ്ര്യത്തിൻ്റെയും. ദേവന്മാർക്കുണ്ടായ ജരാനരകൾ മാറ്റുന്നതിനായി അമൃതിനു വേണ്ടി പാലാഴി കടഞ്ഞപ്പോൾ പല ദിവ്യവസ്തുക്കളും ലഭിച്ചു. ആ സമയം പാലാഴിയിൽ നിന്നും ഉത്ഭവിച്ചതാണ് ലക്ഷ്മി ദേവിയും ജ്യേഷ്ഠയും. ലക്ഷ്മിയെ വിഷ്ണു ഭഗവാൻ പത്നിയായി സ്വീകരിച്ചു. ജ്യേഷ്ഠയെ മുഷേട്ട, അലക്ഷ്മി, മൂദേവി എന്നും അറിയപ്പെട്ടു. ദുർമാർഗികളിലും വൃത്തിയും വെടിപ്പും ഇല്ലാത്തിടത്തും മദ്യപാനം, ചൂതുകളി ഇവ ഉള്ളിടത്തും വസിക്കുന്നതിന് അനുവദിച്ചു. ഒരിക്കൽ ലക്ഷ്മി ഭഗവതിയും ജ്യേഷ്ഠാ ഭഗവതിയും കൂടി ഒരു സായാഹ്ന സവാരിക്കിറങ്ങി. ഗ്രാമത്തിലെ തെരുവിൽ കൂടി അവരങ്ങനെ കഥകൾ പറഞ്ഞു നടക്കുകയാണ്. ആ സമയം വഴിയരികിലുള്ള ഒരു ഭവനത്തിൽ നിന്നും അതിമധുരമായ സ്വരത്തിൽ ഒരാൾ ദേവീസ്തുതികൾ ആലപിക്കുന്നത് കേട്ടു. രണ്ടുപേരും അതിൽ ലയിച്ച് അവിടെ നിന്നു. അപ്പോൾ ജ്യേഷ്ഠ പറഞ്ഞു, അനുജത്തി, നിന്നെ സ്തുതിച്ചുകൊണ്ടുള്ള കീർത്തനം ആരോ ആലപിക്കുന്നത് കേട്ടില്ലേ? അത് കേട്ടിട്ടും നീ എന്താണ് അവിടെ തന്നെ നിൽക്കുന്നത്? ഒന്ന് കയറിയിട്ട് വരൂ. ശരി എന്ന് പറഞ്ഞ് ലക്ഷ്മി ദേവി ആ ഭവനത്തിലേക്ക് കയറാനൊരുങ്ങി. എന്നാൽ നടവാതിൽക്കലെത്തിയ ദേവി അവിടെ തന്നെ വിഷമിച്ചു നിന്നു. കാരണം ആ ഭവനം വളരെ വൃത്തിഹീനമായിരുന്നു. നായ്ക്കളുടെയും പൂച്ചകളുടെയും മറ്റും വിസർജ്യ വസ്തുക്കൾ അവിടവിടെ വീണ് കിടന്നിരുന്നു. കോഴികൾ അതെല്ലാം ചികഞ്ഞു നടക്കുന്നു. കുളിക്കാതെയും വൃത്തിയില്ലാതെയും അല്പവസ്ത്രധാരികളായ രണ്ടു മൂന്ന് കുട്ടികൾ ഇവയുടെ ഇടയിൽ കൂടി തമ്മിൽ തല്ലി നടക്കുന്നു. പശുത്തൊഴുത്തും വളരെ വൃത്തിഹീനമായിരുന്നു. അതിലൊരു പശു എല്ലും തോലുമായി നിന്ന് കരയുന്നു. ഗൃഹനാഥ തലയ്ക്ക് കൈയും കൊടുത്ത് പാടുന്ന ആളിനെ ശകാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരവസ്ഥയിൽ ലക്ഷ്മി ദേവിക്ക് അങ്ങോട്ട് നോക്കുന്നതിന് പോലും സാധിച്ചില്ല. ദേവി ജ്യേഷ്ഠയോട് പറഞ്ഞു, ദേവി, ഇതെനിക്കിരിക്കാൻ പറ്റിയ ഇടമല്ല, അവിടുത്തേക്ക് പറ്റിയ സ്ഥലമാണ്.
അതെയോ എന്ന് ചോദിച്ച് സന്തോഷത്തോടുകൂടി ജ്യേഷ്ഠ ആ വീടിനുള്ളിലേക്ക് കാലെടുത്തു വെച്ചതും അവരുടെ ഏക വരുമാനമാർഗമായിരുന്ന പശു നിലത്ത് വീണ് മരിച്ചു. തുടർന്ന് അവിടെ കൂട്ടക്കരച്ചിലും ബഹളവുമാണ് കേട്ടത്. രണ്ടുപേരും വീണ്ടും മുമ്പോട്ട് തന്നെ നടന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ മറ്റൊരു വീട്ടിൽ നിന്നും ഒരു പശുവിൻ്റെ ദീനമായ കരച്ചിൽ കേട്ടു. അതെന്താണെന്ന് അറിയുന്നതിനായി രണ്ടുപേരും അവിടെ തന്നെ നിന്നു. പതിവ് പോലെ ആദ്യം ലക്ഷ്മി ദേവിയാണ് അകത്തേക്ക് കയറിയത്. അവിടെ കണ്ട കാഴ്ചകൾ ദേവിയെ സന്തോഷഭരിതയാക്കി. വീടും പരിസരവും തൂത്ത് ചാണകം തളിച്ച് ശുദ്ധമാക്കിയിട്ടിരിക്കുന്നു. പൂമുഖത്ത് നിലവിളക്ക് കത്തിച്ചു വെച്ചിരിക്കുന്നു. ചന്ദനത്തിരിയുടെ സുഗന്ധം അവിടെയെങ്ങും നിറഞ്ഞു നിൽക്കുന്നു. ഗൃഹനാഥനും കുട്ടികളും പൂമുഖത്തിരുന്ന് നാമം ജപിക്കുന്നു. തൊഴുത്തിലേക്ക് നോക്കിയ ദേവി വളരെ സന്തോഷവതിയായി. കാരണം അവിടെ ഒരു പശു പ്രസവിക്കുന്നതിനുള്ള ആരംഭമാണ്. ആ വീട്ടമ്മ അതിൻ്റെ വീർത്ത വയറിൽ തലോടിയും സമാധാനിപ്പിച്ചും ഈശ്വരനാമം ഉരുവിട്ടുകൊണ്ട് നിൽക്കുന്നു. ലക്ഷ്മി ദേവി ആ മുറ്റത്തേക്ക് കാലെടുത്ത് വെച്ചതും പശു പ്രസവിച്ചതും ഒന്നിച്ചായിരുന്നു. ഒരു പശുക്കിടാവ്. ആ വീട്ടമ്മ പശുക്കിടാവിനെ കണ്ടതും സന്തോഷം കൊണ്ട് അമ്മയെ മഹാമായെ നീ തുണച്ചു എന്ന് പറഞ്ഞു. മഹാലക്ഷ്മിയെ പോലെ ഇവൾ പിറന്നല്ലോ എന്നും പറഞ്ഞു. അത് കേട്ടതും ദേവി അറിയാതെ പുഞ്ചിരിച്ചു പോയി. ആ പുഞ്ചിരി ആ ഗൃഹത്തിൽ സമസ്ത ഐശ്വര്യങ്ങളും നിറച്ചു. ലക്ഷ്മി ദേവി തിരികെ ഇറങ്ങി. കാത്തുനിന്ന ജ്യേഷ്ഠയോട് പറഞ്ഞു, വരൂ ജ്യേഷ്ഠത്തി, അങ്ങോട്ട് നോക്കുകയേ വേണ്ട, നമുക്ക് യാത്ര തുടരാം. അവർ മുമ്പോട്ട് നടന്നു. ഓരോ ഗൃഹത്തിൻ്റെയും ഐശ്വര്യം അതിൽ വസിക്കുന്നവരുടെ കൈകളിൽ തന്നെയാണ്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, ഉപയോഗശൂന്യമായ വസ്തുക്കൾ സ്ഥിരമായി മുറികൾ മുറിക്കുള്ളിൽ സൂക്ഷിക്കാതിരിക്കുക, കുട്ടികളെ കൃത്യമായി ദിനചര്യകൾ പാലിക്കുന്നതിന് പരിശീലിപ്പിക്കുക, ദൈവവിശ്വാസം, സ്നേഹം ഇവ കുട്ടികളിൽ ദൃഢമാക്കുക, മാതാപിതാക്കൾ തമ്മിൽ കലഹിക്കുന്നത് ഒഴിവാക്കുക, വിശിഷ്യാ കുട്ടികളുടെ സാന്നിധ്യത്തിൽ ഒരു ചെറിയ പൂജാമുറി സൗകര്യപ്പെടുത്തി വൃത്തിയായി സൂക്ഷിച്ച് രണ്ട് സന്ധ്യകളിലും ഇഷ്ടദൈവത്തിൻ്റെ ചിത്രം വച്ച് നിലവിളക്ക് കൊളുത്തുക, ഒരല്പസമയം ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കുക, പൂജാമുറിക്ക് സൗകര്യമില്ലാത്തവർ പൂമുഖത്ത് കൊളുത്തി വയ്ക്കുക, അടുത്തുള്ള ക്ഷേത്രദർശനം നിർബന്ധമാക്കുക. ക്ഷേത്രദർശനം തീർച്ചയായും മനഃശുദ്ധി നൽകും. വർഷത്തിലൊരിക്കൽ കുടുംബദേവ ദേവതാസ്ഥാനത്ത് ദർശനം നടത്തുക, മരിച്ചവർക്ക് ബലി നൽകുക, ആഴ്ചയിൽ ഒരു ദിവസം ഇഷ്ടദിവസം വ്രതം അനുഷ്ഠിക്കുന്നതും ഉചിതം തന്നെ. അവനവൻ്റെ കടമകൾ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുക. ഇപ്രകാരം നാം നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തിയാൽ തീർച്ചയായും ലക്ഷ്മി ദേവി നമ്മളെ വിട്ടു പോകുന്നതല്ല. ഇതിലെ ഗുണപാഠം: ലക്ഷ്മി ദേവിയും ജ്യേഷ്ഠാ ഭഗവതിയും എപ്പോഴും ഒരുമിച്ചാണ് സഞ്ചരിക്കുന്നത്. ആരെ സ്വീകരിക്കണമെന്ന് തീരുമാനിക്കുന്നത് നാമാണ്, നമ്മുടെ ചിന്തകളും പ്രവൃത്തികളുമാണ്. ഈ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.